നിങ്ങൾ തളർന്നുപോയി എന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ആഗ്രഹങ്ങളെ ആകർഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാനിഫെസ്റ്റേഷൻ്റെ രഹസ്യമാണ്. ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ എങ്ങനെ ജീവിപ്പിക്കാമെന്ന് മനസ്സിലാക്കാനായി സാധിക്കും. Welcome to Happy Life with SAFU. നിങ്ങളുടെ ആഗ്രഹങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ എനർജി, ചിന്തകൾ, വികാരങ്ങൾ ഇതിനെയൊക്കെ വിന്യസിക്കുക എന്നതാണ്. ഇപ്പോൾ നമ്മളൊരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് മനസ്സിലാഗ്രഹിച്ചു. അപ്പോൾ അത് നമ്മുടെ ചിന്തകളിൽ വീട് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി അല്ലേ? ആ ഒരു ആഗ്രഹത്തിനെ നമ്മൾ എന്ത് ചെയ്യുക? അപ്പോൾ വീടുണ്ടാക്കാൻ നമ്മൾ ആദ്യം അത് എത്ര നിലയുള്ള വീടായിരിക്കണോ, പിന്നെ എത്ര ബഡ്ജറ്റിനുള്ള വീടായിരിക്കണോ, നമ്മളെക്കൊണ്ട് ഇത്ര ബഡ്ജറ്റിനാണ് നമുക്ക് ആ വീട് കയറ്റാനായിട്ട് സാധിക്കുള്ളൂ. ഓരോരുത്തർക്കും ഓരോ എന്താ പറയുക, ഫിനാൻഷ്യലി അങ്ങനെയുള്ള ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു 10 ലക്ഷത്തിൻ്റെ വീട്, 15 ലക്ഷത്തിനുള്ള വീടൊക്കെ നമ്മളെ കൊണ്ട് പറ്റൂ അങ്ങനെ തോന്നുന്നവർ അപ്പോൾ ആ ഒരു എമൗണ്ട് അവിടെ കാൽക്കുലേറ്റ് ചെയ്യും. പിന്നെ അതിന് വേണ്ടിയിട്ട് ഒരു എൻജിനീയറെ കണ്ടിട്ട് പ്ലാൻ വരപ്പിക്കും. പിന്നെ നമ്മളതിലേക്കുള്ള വീട് ഏകദേശം പൊന്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്കുള്ള ഓരോരോ സാധനങ്ങളായിട്ട് മേടിച്ചിട്ട് വീട് എന്ന ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞ് പോയിട്ടാണ് അതാവുന്നതല്ലേ. അപ്പോൾ നമ്മളതിനൊക്കെ വേണ്ടിയിട്ട് ഓരോ സ്റ്റെപ്പ് എടുത്തിട്ടാണ് വീടാവുന്നത്. ഇത് ആദ്യം നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹമായിട്ട് ചിന്തകളിൽ വന്നതാണ്. അപ്പോൾ ആ സെയിം സംഭവം തന്നെയാണ് നമ്മൾ ഈ മാനിഫെസ്റ്റേഷൻ ചെയ്യുക എന്ന് പറയുന്നതിലും ഉള്ളത്. നമ്മൾ ഒരാഗ്രഹം തീവ്രമായി ആഗ്രഹിച്ച ആ ആഗ്രഹം നമ്മുടെ ചിന്തയിൽ നിന്ന് അതിനെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ കുറേ സ്റ്റെപ്പുകൾ നമ്മൾ ചെയ്യേണ്ടി വരും. ആ സ്റ്റെപ്പുകളൊക്കെ നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രക്രിയ, അതാണ് ഈ മാനിഫെസ്റ്റേഷൻ. ഓക്കെ, ക്ലിയർ ആയില്ലേ? നമ്മൾ മാനിഫെസ്റ്റേഷനെ പറ്റി പറഞ്ഞു അല്ലേ? ഈ മാനിഫെസ്റ്റേഷൻ്റെ രഹസ്യം എവിടെയാണ്? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലാണുള്ളത്. സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളുടെ ജീവിതം നയിക്കുന്ന ശക്തമായൊരു കമ്പ്യൂട്ടർ പോലെയാണ്. നിങ്ങളുടെ ചിന്തകൾക്കും വികാരങ്ങൾക്കും പെരുമാറ്റങ്ങൾക്കുമൊക്കെ ഇത് ഉത്തരവാദിയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ റീപ്രോഗ്രാം ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ റീപ്രോഗ്രാം ചെയ്യേണ്ടത്? അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് പുനഃക്രമീകരിക്കേണ്ടത്? അതിനു വേണ്ടിയുള്ള ചില വഴികൾ ഞാനിവിടെ പറഞ്ഞു തരാം. നമ്പർ 1, ധ്യാനം അല്ലെങ്കിൽ മെഡിറ്റേഷൻ. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കി ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. എന്നുവെച്ചാൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു ബ്രീത്തിൽ മാത്രം, ബ്രീത്തിങ് ബ്രീത്ത് ഔട്ട് നമ്മൾ ചെയ്യില്ലേ, ആ ഒരു ബ്രീത്തിൽ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക. അതിന് നമ്മൾ വേറെ ഒരു ചിന്തകളും ഇല്ലാണ്ട് നമ്മൾ ശാന്തമായിരിക്കണം. Number 2, visualisation.
നിങ്ങളുടെ ആ ആഗ്രഹം നിങ്ങൾ സ്വന്തമാക്കിയതായിട്ട് വിഷ്വലൈസ് ചെയ്യുക, ദൃശ്യവൽക്കരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? അതെ, നിങ്ങൾ ഒരു ആഗ്രഹം തീവ്രമായി ആഗ്രഹിച്ചു, ആ ഒരു ആഗ്രഹത്തെ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിച്ചതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു ഫീലിങ്സ്, ആ ഒരു ഹാപ്പി, അത് അനുഭവിച്ച് തന്നെ അറിയുക. നമ്പർ 3, അഫർമേഷൻസുകൾ. നിങ്ങൾ നിങ്ങളെ തന്നെ നന്നായി പോസിറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ്, നിങ്ങൾക്ക് ഇന്ന കഴിവുകളുണ്ട്, നിങ്ങൾ സത്യസന്ധനാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് നേടാനായിട്ട് സാധിക്കും, നിങ്ങൾ സ്മാർട്ടാണ്, ആക്റ്റീവാണ്, അങ്ങനെ നിങ്ങൾ തന്നെ നിങ്ങളെ സ്വയം പോസിറ്റീവായി പറഞ്ഞുകൊണ്ടേയിരിക്കുക. Number 4, gratitude journal. നന്ദി പറയുക. നമുക്ക് കിട്ടിയതിനും കിട്ടാൻ പോകുന്നതിനും ഇനി കിട്ടിക്കൊണ്ടിരിക്കുന്നതിനുമെല്ലാം എല്ലാത്തിനും നന്ദി പറയാനായിട്ട് പഠിക്കുക. എന്ത് കിട്ടുമ്പോഴും നമ്മളതിനൊക്കെ ദൈവത്തോട് thanks പറയാനായിട്ട് പഠിക്കുക. ഈ പറഞ്ഞതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ അതൊരു ശീലമാക്കി മാറ്റുക. മാനിഫെസ്റ്റേഷൻ നടക്കണമെങ്കിൽ നമ്മൾ ഇമോഷണൽ കണക്ഷൻ ഉണ്ടായിരിക്കണം. നമ്മളൊരാഗ്രഹം അത് നമുക്ക് ലഭിച്ചതായിട്ട് നമ്മൾ നമ്മളുടെ ചിന്തകളെ, വികാരങ്ങളെ അങ്ങനെ കണക്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ പ്രപഞ്ചത്തിലേക്ക് ഒരു ശക്തമായിട്ടുള്ള സിഗ്നൽ അയക്കുന്നത്. നമ്മൾ ആ ആഗ്രഹം നമുക്ക് ലഭിച്ചതായിട്ട് അപ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾ വീട് വെക്കാനായിട്ട് ആഗ്രഹിച്ച കാര്യം, അത് നമ്മൾ ആ ഒരു വീട് നമുക്ക് ലഭിക്കുമ്പോൾ എന്താണോ നമുക്കുണ്ടാകുന്ന വികാരം, അത് നമ്മൾ അനുഭവിക്കുക. ആ ഒരു ടൈമിൽ നമുക്ക് ഇമോഷണലി ഒരു കണക്ഷൻ ഉണ്ടായിരിക്കും. ഈ ഒരു സിഗ്നലാണ് നമ്മൾ പ്രപഞ്ചത്തിലോട്ട് അയക്കാനായിട്ട് പോകുന്നത്. അതുവഴി നമ്മളുടെ ആഗ്രഹങ്ങൾ ആകർഷിക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഒരു കാര്യം ഓർക്കുക, മാനിഫെസ്റ്റേഷൻ എന്നത് ഒരു ദിവസം കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രക്രിയയാണ് എന്നതല്ല കേട്ടോ. നമ്മളതിന് വേണ്ടിയിട്ട് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. നമ്മൾ അതിൻ്റേതായിട്ടുള്ള സ്റ്റെപ്പുകൾ കൃത്യമായി ചെയ്യേണ്ടി വരും. നമ്മളുടെ ആഗ്രഹം നമുക്ക് നേടിക്കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം നമ്മൾ അനുഭവിക്കണം. അതുപോലെ തന്നെ നന്ദി പറയുകയും വേണം. അപ്പോൾ തന്നെ നമ്മളുടെ ഈ ആഗ്രഹം നമ്മളിലേക്ക് ആകർഷിക്കാനായിട്ട് തുടങ്ങുകയും ചെയ്യും. നിങ്ങളുടെ ആഗ്രഹം സത്യമാണെങ്കിൽ, നിങ്ങൾ അതിനുവേണ്ടി കൃത്യമായ സ്റ്റെപ്പുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഒരു ദിവസം യൂണിവേഴ്സ് നിങ്ങളിലേക്ക് അത് എത്തിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മാനിഫെസ്റ്റേഷനെ പറ്റി ഒരു ലഘുവായിട്ടുള്ള കാര്യമാണ് ഞാനിവിടെ പറഞ്ഞു തന്നിട്ടുള്ളത്. കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും ഞാൻ ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Okay, bye.